All Kerala Artisan and Skilled Workers Union സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയാണ്. ഈ യൂണിയൻ എന്ന് പറയുന്നത് Kerala സംസ്ഥാനത്തുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, നിരവധി വർഷങ്ങളായി സേവനമനുഷ്ഠിക്കുന്ന ഒരു സംഘടനയാണ്. ഞാനിതിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഞാൻ മുൻ INTUCയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും മുൻ KPCCയുടെ എക്സിക്യൂട്ടീവ് മെമ്പറുമാണ്. ഇപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി തീർന്നിരിക്കുകയാണ്. ഇവിടെ മമ്പറത്ത് ഒക്ടോബർ 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഈ All Kerala Artisan and Skill Workers യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ മമ്പറത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിന്ന കുറേ ബാലന്മാർ, ആ ബാലൻ നാമധാരികളായിട്ടുള്ള 70ഓളം ബാലന്മാരെ ഈ ചടങ്ങിൽ വെച്ച് തലമുതിർന്ന കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ MM ഹസൻ ആദരിക്കുന്നുണ്ട്. ഈ ബാലന്മാരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഈ ബാലന്മാരെല്ലാവരും നിസ്സാരന്മാരായ ബാലന്മാരല്ല. അവരെല്ലാവരും വളരെ കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചവരും മമ്പറത്തെ നിരവധി രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ കോൺഗ്രസിൻ്റെ വളരെ ഉന്നത നിലവാരത്തിലുള്ള ആളുകളെ. അതിലെ കുറച്ച് ബാലന്മാരുടെ പേര് ഈ പത്രസമ്മേളനത്തിൽ ഞാൻ പറയാം. ബാക്കി എല്ലാവരുടെയും 70 ആളുടെ പേരും എനിക്ക് നിങ്ങളോട് പറഞ്ഞ് അത് എഴുതിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഏതായാലും ആ സമ്മേളനത്തിൽ ഈ ആദരിക്കുന്ന ചടങ്ങിൽ തലശ്ശേരിയിലെ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും വരണം എന്നും ഈ മാധ്യമ രംഗത്ത് അല്ലെങ്കിൽ തലശ്ശേരിയിലും കണ്ണൂർ ജില്ലയിലും Kerala ത്തിലും ഈ ബാലന്മാരെ കുറിച്ചുള്ള അറിവ് നൽകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമായി മമ്പറത്ത് ഞാൻ പറയുന്ന ബാലൻ എന്ന് പറയുന്നത് മമ്പറത്തെ കോൺഗ്രസിന്റെ കാരണവരായ വലിയ തറവാട്ടുകാരനായ CV Krishnan എന്നവരുടെ മകൻ NP ബാലൻ അഡ്വക്കേറ്റാണ്. അദ്ദേഹം മമ്പറത്തെ ഒരു വലിയ കുടുംബത്തിന്റെ നാഥനാണ്. CV തറവാട്ടിലെ ഏറ്റവും പ്രമുഖരായ ഒരു അഭിഭാഷകനാണ്. ബോംബെയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. മമ്പറത്തെ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റും ലയൺസ് ക്ലബിന് അദ്ദേഹം വെറുതെ സ്ഥലം കൊടുത്ത ഒരാളുമാണ്. മമ്പറത്തെ ഒരു ആയുർവേദ ക്ലിനിക്കും ഒരു സ്വിമ്മിംഗ് പൂളും എല്ലാം ഉണ്ടാക്കി അതിനു വേണ്ടി പരിശ്രമിക്കുന്നതിനിടയിലാണ് അദ്ദേഹം മരിച്ചുപോയത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു കുടുംബാംഗമാണ്. രണ്ടാമത്തെ ബാലൻ എന്ന് പറയുന്നത് നമ്മുടെ ലയൺസ് ക്ലബിൻ്റെ സ്ഥാപക പ്രസിഡന്റായിട്ടുള്ള മമ്പറം ഹൈ സ്കൂളിൻ്റെ സ്ഥാപക മെമ്പറായിട്ടുള്ള ശ്രീ MK ബാലൻ മാസ്റ്ററും, അതുപോലെ തന്നെ എൻ്റെ അമ്മാവനായിട്ടുള്ള മമ്പറത്തെ വലിയ തറവാട്ടുകാരനായ CV തറവാട്ടിലെ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റായിരുന്ന CV ബാലൻ മാസ്റ്ററും, മമ്പറം ഹൈ സ്കൂളിൻ്റെ തന്നെ സ്ഥാപക മെമ്പറായിട്ടുള്ള വൈശ്യൻ ബാലൻ എന്ന് പറയുന്നതാണ്. ഇദ്ദേഹമാണ് മമ്പറം ഹൈ സ്കൂൾ ഉണ്ടാക്കുന്നതിന് മുൻപന്തിയിൽ നിന്ന ഒരാൾ. അതുപോലെ മമ്പറം ഹൈ സ്കൂൾ സ്ഥാപക മെമ്പറും സെക്രട്ടറിയുമായി ഇക്കാലം അത്രയും പ്രവർത്തിച്ചു വന്ന് ഈ അടുത്ത കാലത്ത് കോവിഡ് മൂലം മരണപ്പെട്ട KVK ബാലൻ എന്ന ഗാന്ധിയൻ ബാലനും, മമ്പറത്തെ കോൺഗ്രസിന് വേണ്ടി നിരവധി മർദ്ദനങ്ങൾ അനുഭവിച്ച മമ്പറം ഹൈ സ്കൂളിന്റെ ഡയറക്ടറായിരുന്ന പൊന്നമ്പത്ത് ബാലൻ എന്ന നേതാവും സേവാദാൽ ബോർഡ് ചെയർമാനും ഒക്കെ ആയിരുന്ന ആള്. അതുപോലെ മമ്പറത്തുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ശ്രീ M ബാലൻ എന്ന് പറയുന്ന മമ്പറത്തെ ബാലനും ദിനേശ് ബീഡി തൊഴിലാളിയും മമ്പറത്തെ ഹൈസ്കൂളിന്റെ മെമ്പറുമായിരുന്നു. ശ്രീ NV ബാലൻ എന്ന് പറയുന്നത് മമ്പറത്തുള്ള ഒരു ബീഡി തൊഴിലാളിയായിരുന്നു. അതുപോലെ പാലക്കണ്ടി ബാലൻ എന്ന് പറയുന്നത് മമ്പറത്തെ ബീഡി തൊഴിലാളിയും മമ്പറം ഹൈസ്കൂളിന്റെ മെമ്പറുമായിരുന്നു. അതുപോലെയുള്ള ചൗവല്ലായി ബാലൻ എന്ന് പറയുന്നത് കോട്ടത്തുള്ള ഏറ്റവും നല്ലൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്. അതുപോലെ നിരവധി ബാലന്മാരുടെ MC ബാലൻ കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റാണ്. അതുപോലെ ശ്രീ കോമത്ത് ബാലൻ, NP ബാലൻ എന്ന് തുടങ്ങി 70ഓളം ബാലന്മാരെയാണ് ആദരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ബാലൻ, അദ്ദേഹത്തിന്റെ പേര് പറയരുത്, അദ്ദേഹത്തിനെ ആദരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് പറയരുത്, അവരെ മക്കള് പറഞ്ഞതുകൂടി ഞാൻ പറയുന്നില്ല. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രൂരമായ മർദ്ദനങ്ങൾ 45ഓളം വെട്ടുകൾ ഏറ്റുവാങ്ങിയ ഒരാളും, അതുപോലെ ഒരു ബസ്സിന് മുമ്പിൽ നിന്ന് അദ്ദേഹം മരിക്കേണ്ടി വന്ന ഒരു രംഗമുണ്ട്. അദ്ദേഹം മാവിലായി ബാലൻ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ എൻ്റെ അളിയനായിട്ടുള്ള എൻ്റെ സഹോദരി ഭർത്താവായിട്ടുള്ള KK ബാലൻ എന്ന് പറയുന്ന ആള്, അതുപോലെ എൻ്റെ കസിനായിട്ടുള്ള മമ്പറത്തുള്ള മറ്റൊരു KK ബാലൻ നിരവധി മർദ്ദനങ്ങൾ അനുഭവിച്ച ബാലനാണ്. ഇങ്ങനെയുള്ള നിരവധി ബാലന്മാരാണ് മമ്പറത്തുള്ള. അവരെയെല്ലാം ഈ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ KPCCയുടെ നേതാവും നമ്മുടെ UDFന്റെ ചെയർമാനുമായ സീനിയർ കോൺഗ്രസ് നേതാവ് MM ഹസനാണ് ആദരിക്കുന്നത്. ഈ ചടങ്ങിൽ കോൺഗ്രസിന്റെ 5 മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരെ, അതായത് മമ്പറം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണൻ, പെരളശ്ശേരി മണ്ഡലം രജീഷ്, വേങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ശ്രീ CP Saleem, Mangattidam മണ്ഡലം പ്രസിഡന്റ് ശ്രീ PV Rameshan, അതുപോലെ കോട്ടയം മണ്ഡലം പ്രസിഡന്റ് ശ്രീ അശോകൻ, പിണറായി മണ്ഡലം പ്രസിഡന്റ് ശ്രീ കാരായി സുജിത്ത് എന്നിവരെയും ധർമ്മടം ബ്ലോക്കിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജയരാജനെയും ചക്കരക്കൽ ബ്ലോക്കിന്റെ പ്രസിഡന്റ് ശ്രീ സുരേന്ദ്രൻ മാസ്റ്ററെയും അതുപോലെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കന്മാരായ കെ പ്രമോദ്, ശ്രീ രാജീവൻ എളയാവൂര്, ചന്ദ്രൻ തില്ലങ്കേരി എന്ന് തുടങ്ങിയ നേതാക്കന്മാരെ എല്ലാവരെയും പങ്കെടുപ്പിക്കുന്ന, മമ്പറത്തെ നിരവധി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ. സത്യം പറഞ്ഞാ യാത്ര പറയാൻ ഞാൻ വേറെ ആരുടെ അടുത്തും പോയിട്ടില്ല. മുമ്പ് ഓരോ തവണ കാണുമ്പോഴും എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് പ്രകാശൻ പറയുമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
ഇനി കുറച്ചു നേരം ഇരുന്ന് സിനിമ കണ്ടാ മതിയേ.
സോറി.
മോൾക്കും ആ സലോമയെ പോലെ ജർമ്മനിക്ക് പോയിക്കൂടെ?
അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ? എനിക്ക് വിൽക്കാൻ പ്രകാശിന്റെ ബൈക്കും ഇല്ല, പ്രകാശിന്റെ കൂട്ടുകാരന്റെ ഭാര്യയുടെ മാലയില്ല.
അതിന് യൂറോലിപ്പ് പഠിച്ചാ പോരെ? അവിടെ നേഴ്സുമാർക്ക് ഫുൾ ഫ്രീ അല്ലേ?
ഓ ആണോ? അതെങ്ങനെ?
എന്റെ അനിയൻ അവിടെ ജർമ്മൻ പഠിച്ചത്. അടുത്ത ഇൻടേക്കിൽ അവൻ ജർമ്മനിക്ക് പോവാൻ നിൽക്കുക. ഇനിയൊന്നും നോക്കണ്ട, മോളും ചേർന്ന് യൂറോലിപ്പിൽ.
യൂറോലിപ്പിൽ ചേരൂ, നിങ്ങൾക്കും പറക്കാം ജർമ്മനിക്ക്.
Euroleap Immigration Consultancy Private Limited, German Language Institute, Kannur, Thrissur, Kollam.